സമരം ചെയ്യുന്ന ASHA വർക്കർമാർക്ക് പിന്തുണയുമായി പ്രതിപക്ഷ MLA-മാരുടെ സെക്രട്ടേറിയറ്റ് മാർച്ച്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും 4:15 മാർച്ച് ആരംഭിക്കും.
വി ഡി സതീശൻ മാർച്ചിന് നേതൃത്വം നൽകാൻ പോവുകയാണ്. അമൽ തേനമ്പറമ്പിൽ നൽകും വാർത്തയുടെ വിശദാംശങ്ങൾ. അമൽ, എന്തായാലും 39-ാം ദിവസം എത്തുമ്പോൾ ഈ പല രീതിയിൽ ഒരു രാഷ്ട്രീയ പിന്തുണ, പൊതുസമൂഹത്തിന്റെ പിന്തുണ, പ്രതിപക്ഷ പാർട്ടികളുടെ പ്രത്യേകിച്ച് പിന്തുണ കൈവരിക്കുന്ന ഒരു സമരമാണ്. അവിടെയാണ് അപ്രതീക്ഷിതമായിട്ട് ഈ MLA-മാരുടെയൊക്കെ നേതൃത്വത്തിൽ നിയമസഭയിൽ നിന്നും അടക്കം ഈ ധനാഭ്യർത്ഥന ചർച്ചകളൊക്കെയാണല്ലോ നടന്നത്. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ ഇനി അടുത്ത നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്, പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അത് എത്രത്തോളം രാഷ്ട്രീയമായിട്ടുള്ള പിന്തുണ കൂടി ഉണ്ടാകുന്നുണ്ട് ആശമാർക്ക് എന്ന വ്യാഖ്യാനം എന്ന രീതിയിലേക്ക് പോകും. ആരൊക്കെയാണ് ഈ മാർച്ചിൽ പങ്കെടുക്കുക, എപ്പോഴായിരിക്കും തുടങ്ങുക, അവിടേക്ക് എത്തുക?
പ്രതീക്ഷ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേതൃത്വം നൽകുന്ന മാർച്ച് ആരംഭിക്കാൻ പോവുകയാണ്. UDFന്റെ MLA-മാരെല്ലാവരും തന്നെ ഈ മാർച്ചിന് എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ KK രമയും ഈ മാർച്ചിലേക്ക് എത്തിയിരിക്കുന്നു. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നുമാണ് ഈ മാർച്ച് തുടങ്ങുന്നത്. മാർച്ച് അല്പസമയങ്ങൾക്കകം തന്നെ ഇവിടെ നിന്നും ആരംഭിക്കും. ഇവിടെ നിന്നും നേരെ പോകുന്നത് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ASHA വർക്കർമാരുടെ ആ സമരപ്പന്തലിലേക്കാണ്. ആ സമരം ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിയതിനു ശേഷം അവിടെ നിന്നും പിന്നീട് തൊട്ടപ്പുറേ അങ്കണവാടി ടീച്ചർമാരുടെ സമരം നടക്കുന്നുണ്ട്. അവരുടെ സമരത്തിലേക്കും ഈ പ്രതിപക്ഷ MLA-മാർ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ എത്തിച്ചേരും. ASHA പ്രവർത്തകർക്ക് ഐക്യദാർഢ്യം എന്ന് പറയുന്ന ബാനറുമായാണ് ഈ പ്രകടനം ഇവിടെ നിന്നും നടക്കുന്നത്. നിയമസഭയിൽ ധനാഭ്യർത്ഥന ചർച്ച പുരോഗമിക്കുകയാണ്. വി ഡി സതീശൻ അല്പം മുൻപ് AP Anilkumar ഈ ധനാഭ്യർത്ഥന ചർച്ചയിൽ സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം തങ്ങൾ സഭ ബഹിഷ്കരിക്കുകയാണ്, നടപടികൾ ബഹിഷ്കരിക്കുകയാണ് എന്ന് പറഞ്ഞു. സ്പീക്കർ ഇതൊരു തെറ്റായ കീഴ്വഴക്കമാണ് എന്നും ഇങ്ങനെ ഇത്രയും നേരം ചർച്ചയിൽ പങ്കെടുത്തതിന് ശേഷം സഭയിൽ നിന്നും വിട്ടുനിൽക്കുന്നത്, മന്ത്രിമാരുടെ മറുപടി കേൾക്കാതെ വിട്ടുനിൽക്കുന്നത് ശരിയല്ല, കേൾക്കണം, ഇവരുടെ മന്ത്രിമാരുടെ മറുപടി കൂടി കേൾക്കണം എന്നുള്ളൊരു അഭിപ്രായം കൂടി സ്പീക്കർ പറഞ്ഞു. എന്തായാലും പ്രതിപക്ഷത്തോട് നീതി കാണിക്കുന്നില്ല സ്പീക്കറും അതോടൊപ്പം തന്നെ ഭരണപക്ഷ മന്ത്രിമാരും MLA-മാരും എന്നുള്ള കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ സഭ വിട്ടിറങ്ങാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പ്രതിപക്ഷം എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട വിഷയം തുടർച്ചയായി നിയമസഭയിൽ ചർച്ചയാക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷേ ആ വിഷയത്തിലെ അടിയന്തര പ്രമേയം അടക്കം അനുവദിച്ചു നൽകാൻ അന്ന് ഭരണപക്ഷം തയ്യാറായിരുന്നില്ല. മന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയ നോട്ടീസിനുള്ള അവതരണാനുമതി നിഷേധിക്കുകയാണ് ചെയ്തത്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ MLA-മാർ തന്നെ നേരിട്ടിറങ്ങിയുള്ള ഒരു പ്രതിഷേധ പ്രകടനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. പ്രതിഷേധ പ്രകടനത്തിനായി കുറച്ചുകൂടി MLA-മാർ സഭയിൽ നിന്നും MLA-മാർ ഇറങ്ങിയതേ ഉള്ളൂ. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. എങ്കിലും കുറച്ചുകൂടി MLA-മാർ ഇവിടേക്ക് വരാനുണ്ട്. പ്ലക്കാർഡുകളും ബാനറുകളും ഏന്തിയാണ് ഇവിടെ നിന്നുമുള്ള മാർച്ച് നടക്കുന്നത്. ഈ വിഷയത്തെ സജീവമാക്കി ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട വിഷയം സജീവ ചർച്ചയാക്കി തന്നെ നിർത്താനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. സഭയ്ക്കകത്തും പുറത്തും ഒരുപോലെ തന്നെ ഈ വിഷയം ചർച്ചയാക്കുക. സമൂഹത്തിന്റെ ഏറ്റവും താഴെ തട്ടിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് ആശാവർക്കർമാർ. അങ്ങനെയുള്ള ആളുകൾ സാധാരണക്കാരായ സ്ത്രീകളാണ്. അങ്ങനെയുള്ളവരുടെ വിഷയം രാഷ്ട്രീയ ചർച്ചയാക്കി കൂടി മാറ്റിയിട്ടുണ്ട് എങ്കിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം നേട്ടമുണ്ടാക്കാനാകും എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ഒരു വിലയിരുത്തൽ. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ വിഷയത്തിൽ പരസ്യമായ പ്രതിഷേധവുമായി MLA-മാർ കൂടി രംഗത്തെത്തുന്നത്. സർക്കാരിന് പിടിവാശി എന്തിനാ, ആശാപ്രവർത്തകർ അനാഥമാകില്ല തുടങ്ങിയ പ്ലക്കാർഡുകളാണ് MLA-മാരുടെ കൈവശമുള്ളത്. അല്പസമയങ്ങൾക്കകം തന്നെ ഇവിടെ നിന്നും പ്രകടനം ആരംഭിക്കും. പ്രജീഷ്.
അതായത് അമൽ തുടരുക. ജയലക്ഷ്മി, അമൽ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിനൊരു ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ടുള്ള കുറച്ചുകൂടി പിന്തുണ വരികയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം ഇതൊരു INTUC മാറി നിൽക്കുന്നു, CITU ASHA വർക്കർമാർ INTUC ഒന്നും ഇല്ലാത്തൊരു സമരത്തിന് ഇത്രയും അല്ലേ ഒരു ജനകീയ ഒരു പിന്തുണ കിട്ടുന്നു എന്ന് പറയുമ്പോൾ അല്ലേ ഒരു വല്ലാത്ത രീതി. നമ്മൾ എത്രയോ ദിവസമായി.
തീർച്ചയായിട്ടും പ്രജീഷ്, അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത് ഈ ആശമാർ രാവെന്നോ പകലെന്നോ ഇല്ലാതെ അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ സമരം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇവരൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരുണ്ട്. പല ആളുകളുടെയും വീട്ടിൽ ഭർത്താക്കന്മാർക്ക് അസുഖം ബാധിച്ചവരുണ്ട്, കുട്ടികൾക്ക് അസുഖം ഉള്ളവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഈ സ്ത്രീകൾ ഇത്ര ദിവസമായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇങ്ങനെ സമരം ചെയ്യുന്നത്. നമുക്കറിയാം, ഒരു ദിവസം വെയിലത്തിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് വെയിലും മഴയും എന്നില്ല അവർ എന്തിനാണ് സർക്കാർ ഈ ഇരട്ടത്താപ്പ് കാണിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഈ ഒരു സമരത്തിലേക്ക് ഇപ്പോൾ നിരാഹാരത്തിലേക്ക് വരെ അവർ കടന്നിരിക്കുകയാണ്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അതായത് ഇന്നിപ്പോൾ ആരോഗ്യമന്ത്രി ഡൽഹിയിലാണ്. ആരോഗ്യമന്ത്രി പക്ഷേ ഒരുപക്ഷെ ഡൽഹിയിൽ പോകുമ്പോൾ ഒരു ശരിയായ ഹോംവർക്ക് നടത്തിയിട്ടാണോ പോകുന്നതെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം JP Nadda ഇതുവരെ സമയം കൊടുത്തിട്ടില്ല.
അതെ,
അപ്പോൾ അതിനുവേണ്ടിയാണോ പോയെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഈ കേരള സർക്കാരിനെ സംബന്ധിച്ചോളം അവർ കേരളത്തിൽ ഇവർ സമരം ചെയ്യുന്ന ഓണറേറിയത്തിന് വേണ്ടിയാണ്. അപ്പോൾ അതേസമയം സംസ്ഥാന സർക്കാർ പറയുന്നതാണ് ഇൻസെൻറ്റീവാണ്. ഇൻസെൻറ്റീവിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അത് കേന്ദ്ര സർക്കാരിനാണ്. 60 ഈക്വൽ ടു 40, 40, 60 40, അതായത് കേന്ദ്ര സർക്കാർ 60, സംസ്ഥാന സർക്കാർ 40 എന്ന നിലയിൽ അവരിപ്പോഴും പിടിവള്ളിയായിട്ട് പിടിച്ചു നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇനി അടുത്ത സമരം ഈ തുടങ്ങിയ ആണ് ഇതാ നമ്മളിപ്പോൾ നോക്കൂ, ഇപ്പോൾ ദൃശ്യങ്ങൾ, തത്സമയ ദൃശ്യങ്ങളാണ് ആ സമരം ആരംഭിച്ചിരിക്കുന്നു. ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം എന്ന ആ ഒരു ബോർഡാണ്, കറുത്ത ബാനറിൽ വെള്ള അക്ഷരത്തിലുള്ള ആ ഒരു ബോർഡെന്ന് പറയുമ്പോൾ തീർച്ചയായും ഒരു തീക്ഷ്ണമായൊരു സമരത്തിലേക്ക് പോകുന്നുണ്ട്.
ഐക്യദാർഢ്യം എല്ലാ അക്ഷരങ്ങളും.
പ്രതിപക്ഷവും കൂടി ഏറ്റെടുക്കുന്നവരെ നമുക്കറിയാം. കഴിഞ്ഞ ദിവസം 39 ദിവസങ്ങളിലായി ഓരോ ആളുകളും അത് രാഷ്ട്രീയക്കാരുടെ ഒന്നും പിന്തുണയില്ലാതെയാണ് ഈ സമരം ആരംഭിച്ചത്.
അതെ അതെ
രാഷ്ട്രീയക്കാരുടെ പിന്തുണയില്ലാതെ ഒരു സമരം കേരളത്തിൽ ആരംഭിക്കുമ്പോൾ അതിൻ്റെ ഭാവി എന്താണെന്ന് എല്ലാവർക്കും സംശയമായിരുന്നു. കാരണം പകുതിക്ക് അവസാനിപ്പിക്കേണ്ടി വരുമോ ഈ പാവങ്ങൾക്ക് എന്നുള്ളതാണ്.
അതെ.
പക്ഷെ അതല്ല, 39 ദിവസം അവർ പിന്നിട്ടിരിക്കുന്ന ആ 39-ാം ദിവസം അവർ പുതിയ സ്റ്റെപ്പാണ് എടുത്തിരിക്കുന്നത്.